എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, നിങ്ങൾക്കെല്ലാവർക്കും അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതായത് ഇത് ഗോസിപ്പൊന്നും അല്ല കേട്ടോ. ഗോസിപ്പാണെന്ന് വിചാരിച്ചിട്ട് ആരും കട്ട് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുകയൊന്നും ചെയ്യരുത്. കാരണം ഇത് ഗോപിനാഥുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അപ്പോൾ ഗോപിനാഥിൻ്റെ ഈ കഥ പറയാനുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു സമയം ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുന്നെയാണ് ഞാൻ ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും പറയും ഗോപിനാഥിനെ നശിപ്പിക്കാൻ നടക്കുന്നോടാ തെണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾ എന്നെ തെറി വിളിച്ചേനെ. നല്ല രീതിയിൽ തെറി വിളിക്കും. എന്തുകൊണ്ട്? ഗോപിനാഥിൻ്റെ ആ ഒരു ഫെയിം ഭയങ്കരമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വലിയ നന്മമരമായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു മുഖം മൂടി എല്ലാവരും ചേർന്ന് ഇളക്കി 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 പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന ഇദ്ദേഹം ചെറിയൊരു പണി കൊടുക്കാൻ നോക്കിയിരുന്നു. പണി എന്നൊന്നും പറയാൻ പറ്റൂല, ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക് അത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ആറ് കാലഘട്ടം. ഈ പിന്നെ എനിക്ക് തോന്നുന്നത് അന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി വി എസ് ഒക്കെയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിക്ക് മോഹൻലാലിനെ വെച്ചിട്ടൊരു വലിയൊരു മാജിക് ഇദ്ദേഹം പ്ലാൻ ചെയ്യുകയാണ്. അതായത് ആ ഒരു മാജിക്ക് നടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിലേക്ക് വരുന്നത് ലക്ഷങ്ങളാണ്. മോഹൻലാലിനെ നിങ്ങൾക്കറിയാലോ, അദ്ദേഹം ഈ മാജിക്ക് ആരെടുക്കുന്ന ഇതൊന്നും വാങ്ങിക്കാനൊന്നും അദ്ദേഹം നിൽക്കൂല. അപ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ ഈ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതോട് ഭയങ്കര ഇൻട്രസ്റ്റുള്ള ഒരു വ്യക്തിയും കൂടിയാണ് മോഹൻലാൽ. ആ സമയത്ത് കത്തി നിൽക്കുകയാണ്. ഒരു സിനിമ, രണ്ട് സിനിമ, ഒരു വർഷത്തെ തന്നെ രണ്ടും മൂന്നും സിനിമകൾ തന്മാത്രയെല്ലാം വന്നത് ആ ഒരു സമയത്താണ്. അതൊക്കെ ഇങ്ങനെ തിയേറ്ററിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോഹൻലാലിനെ വെച്ചൊരു പിന്നെ വലിയൊരു മാജിക്ക് പ്ലാൻ ചെയ്യുകയാണ്, ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് പരിപാടി? പരിപാടി വേറെ ഒന്നുമില്ല, അതായത് മോഹൻലാലിനെ തീയിലിട്ടിട്ട് അങ്ങ് വിടും. അത് കഴിഞ്ഞ് മോഹൻലാൽ അവിടുന്ന് ഇതെല്ലാം മാറ്റിയിട്ട് തിരിച്ചു വരണം. ഫയർ എസ്കേപ്പ് എന്നാണ് അതിൻ്റെ പേര് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ ആരാധകർക്കെല്ലാം ഭയങ്കര ദേഷ്യമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടന് ലാലേട്ടൻ്റെ മുഖമാണ്, ഒരു സിനിമാ നടന് വേണ്ടത് മുഖമാണ്. അത് പൊള്ളലേൽക്കുകയോ വികൃതമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ എന്താകും? എല്ലാവരും ചേർന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങി. മാജിക്കുകാർ മൊത്തത്തിൽ പ്രതിഷേധിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ഒന്നും സംഭവിക്കൂല, ഞാൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ആര്? നമ്മുടെ ഗോപിയേട്ടൻ. അപ്പോൾ ഗോപിയേട്ടനോട് ഇതിനിടെ ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഗോപിയേട്ടാ, നിങ്ങൾ ചെയ്യുന്ന പരിപാടി തന്നെയാണ്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് പൊള്ളലേറ്റത്? ഈയൊരു പരിപാടി ചെയ്തിട്ട് ഗോപിനാഥിൻ്റെ ശരീരമാസകലം പൊള്ളിയ ഒരു ചരിത്രമുണ്ട്. അവിടെയും ഇദ്ദേഹം പറയുന്ന കൂളായിട്ട് പറയുന്നൊരു സംഭവമുണ്ട്, നമ്മളെ നാട്ടിലൊക്കെ മണ്ണെണ്ണയല്ലേ ഉപയോഗിക്കാറ്, ഇവിടെ പെട്രോളാണ് ഉപയോഗിച്ചത് എന്നുള്ളൊരു വലിയ നുണ. നുണന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇദ്ദേഹം പറയുന്നതാണ് പെട്രോളാണ് ഉപയോഗിച്ചത് എന്ന്. ബുദ്ധിയുള്ള ആരെങ്കിലും പെട്രോൾ ഉപയോഗിക്കോ? പെട്രോൾ ഇവിടുന്ന് കാണിച്ച് അവിടെ തന്നെ ഇതാവൂലേ?
എന്തൊക്കെയായിക്കഴിഞ്ഞാലും നമ്മളെ മുതുകാടേട്ടൻ എന്ത് ചെയ്തു, ഇതെങ്ങനെയെങ്കിലും മോഹൻലാലിനെ കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഫെയിമും കിട്ടും, അതുമാത്രവുമല്ല ഈ ഇപ്പുറത്തുള്ള സംഖ്യയിൽ ഒരു പൂജ്യവും കൂടി ചേർക്കാം, ലക്ഷങ്ങൾ എങ്ങനെ കിട്ടുമെന്ന് കരുതി അത് മുന്നോട്ട് നീങ്ങുകയാണ്. പ്രതിഷേധങ്ങളങ്ങ് ആളിക്കത്തുകയാണ്. പുറത്ത് മോഹൻലാലിൻ്റെ ആരാധകരെ കൂട്ടമായിട്ട് മുതുകാടിനെതിരെ രംഗത്ത് വരുന്നു, മാജിക്കുകാരനെ രംഗത്ത് വരുന്നു മുതുകാടിനെതിരെ. മുതുകാടിനോട് പറഞ്ഞ് ശരിയാവൂല, മോഹൻലാലിനെ പോലെ ഒരാളെ വെച്ചിട്ട് ഇവിടെ റിസ്ക് എടുക്കാൻ കഴിയില്ല, ഇദ്ദേഹമാണെങ്കിൽ പിന്മാറൂല, മോഹൻലാൽ പറയുന്നു ഞാനും പിന്മാറൂല എന്ന് പറയുന്നു. എന്തായാലും മോഹൻലാലിനെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. അവസാനം മോഹൻലാൽ പറഞ്ഞു ശരി എന്നാൽ പിന്മാറാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർക്കൊരു ഭയങ്കര മടിയായിരുന്നു. കാരണം എങ്ങനെ പിന്മാറും, തോറ്റു പിന്മാറി എന്നുള്ള പേര് വരുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ മുതുകാട് പറഞ്ഞു പിന്മാറണ്ട ലാലേട്ട, ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാന നിമിഷം മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗവൺമെൻറ് പരിപാടിയാണ്, എന്തെങ്കിലും സംഭവിച്ചിട്ട് നാളെ മോഹൻലാലിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ പ്രശ്നമാകും, ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. കാരണം gopinath muthukad പറയുന്നത് രക്ഷപ്പെട്ട് വരാമെന്നാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പൊള്ളലേറ്റിട്ടുണ്ട്, കയ്യിൽ പൊള്ളലേറ്റിട്ടുണ്ട്, അതൊക്കെ അദ്ദേഹത്തിനറിയാം. പിന്നെ എങ്ങനെയാണ് എന്തെങ്കിലും ഒരു ചെറിയ ചാൻസിൽ നമ്മുടെ laalettan എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അല്ല, ഒരിക്കലും മോഹൻലാലിൻ്റെ വീട്ടുകാരൊന്നും പിന്നെ സമ്മതിക്കൂല. കാരണം മോഹൻലാലിൻ്റെ വീട്ടുകാരടക്കം രംഗത്ത് വന്നിനെ, അന്ന് സാമ്രാട്ടൊക്കെ രംഗത്ത് വന്നിനെ, മജീഷ്യൻ ഇദ്ദേഹമല്ലേ ഈ പിന്നെ മാജിക്കുകാരെ ഈ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടത്. മാജിക് എല്ലാവരെയും കാണിച്ചു കൊടുത്തിട്ടും മാജിക്ക് പൊളിച്ച് അടുക്കി കയ്യിൽ കൊടുത്തില്ല. ഇദ്ദേഹം കുറച്ച് പൈസക്കാരനായപ്പോൾ ഇദ്ദേഹം എന്താ വിചാരിച്ചറിയാം, ഇനി ആരും മാജിക്ക് കാണിച്ച് ജീവിക്കണ്ട, അതുകൊണ്ട് തന്നെ എല്ലാ രഹസ്യവും അങ്ങ് തുറന്ന് കാണിച്ചു കൊടുത്ത്. അതാണ് ഇപ്പോഴതല്ലേ അനുഭവിക്കുന്നേ. നമ്മൾ പറയുന്നില്ലേ കർമ്മ എന്നൊരു സംഭവമുണ്ട്. അന്ന് മാജിക്കുകാരെ കണ്ണിൽ നിന്നും വീണ കണ്ണീര്, അതാണ് ഇന്ന് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മുഖംമൂടികൾ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം നല്ല മനുഷ്യനാണ്, പൊന്നുപോലെയുള്ള സ്വഭാവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ അമ്മമാർക്ക് ഇദ്ദേഹം മറുപടി കൊടുക്കേണ്ടി വരും. ഇപ്പോഴെത്ര അമ്മമാരാ രംഗത്ത് വരുന്നത് ഇദ്ദേഹത്തിനെതിരെ. അതുപോലെ നിങ്ങൾക്കറിയാലോ ആ ഷിയാവ് വരെ രംഗത്ത് വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്കറിയുന്നതാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അദ്ദേഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ചതിക്കാൻ നോക്കിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് മോഹൻലാലിനോട് ഇനി വല്ല വൈരാഗ്യവുമുണ്ടോ? അല്ല, മോഹൻലാലിനെ വെച്ചിട്ട് മോഹൻലാലിനെ ഇനിയിപ്പോൾ പിന്നെന്താ പറയേണ്ടത്, ആ മോഹൻലാലിന് പൊള്ളുന്നതിനൊക്കെ പൊള്ളട്ടെ, മോഹൻലാലിന് പൊള്ളിയ ഈ ഗോപിനാഥൻ എന്നാ എന്ന് പറഞ്ഞ പോലെയാണോ? അല്ല, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊന്ന് പറയണം. അപ്പം അങ്ങനെ അന്നത്തെ കാലത്ത് ഇദ്ദേഹത്തിനോട് മുട്ടാനോ ഇതിനെതിരെ പറയാനൊന്നും ആർക്കും ധൈര്യമില്ല. അത് കഴിഞ്ഞിട്ടും ഞാൻ കുറേ നാളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്താലോ എന്ന്. പക്ഷേ ആർക്കും ധൈര്യമില്ല, എനിക്കും തീരെ ധൈര്യമില്ല. കാരണം നിങ്ങളൊന്നും ഇതൊരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പല്ലേ ഇപ്പോഴല്ലേ എല്ലാവരും വിശ്വസിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ലാലേട്ടൻ്റെ കുടുംബത്തിൻ്റെ ഭാഗ്യമാണോ എന്നറിയില്ല. ഏതായാലും അത് പിന്മാറിയത് കൊണ്ട് നമുക്ക് നമ്മുടെ ലാലേട്ടൻ ഇപ്പോഴും ഇങ്ങനെ കാണാൻ കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ പറയേണ്ടത്, ഇപ്പോഴൊരു ഇഞ്ചക്ഷൻ അടിച്ചിട്ട് ലാലേട്ടൻ്റെ മുഖെല്ലാം പോയില്ലേ, അതേപോലെ ആയി പോയേനെ. മനസ്സിലായോ? ഏതൊരു സിനിമക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുത്തതല്ലേ, ഒടിയന് വേണ്ടിയിട്ട് ഒടിയന് വേണ്ടിയിട്ട്. അതോട് കൂടിയിട്ട് ലാലേട്ടൻ്റെ മൊത്തം പിന്നെ ചേഞ്ചായി പോയില്ലേ. ജനങ്ങൾക്ക് എന്ന് പറഞ്ഞത് നമ്മളെ ആ ബത്തക്ക മുഖമുള്ള ലാലേട്ടൻ തന്നെയാണ് വേണ്ടത്. അത് ഞാൻ പറയുന്നില്ല കേട്ടാ, മമ്മൂക്ക പറയുന്നതാണ് കരീഷ്ണൻസിൻ്റെ അകത്ത് ബത്തക്കേൻ്റെ മുഖല്ലടാ നിനക്കെന്ന്. അപ്പം അതാണ് ജനങ്ങൾക്ക് വേണ്ടത്. നമ്മുടെ ലാലേട്ടനെ അല്ലാതെ മെലിഞ്ഞ് സിക്സ് പാക്കറ്റൊന്നും ആയിട്ടൊന്നും ആർക്കും കാണണ്ട. നമ്മുടെ ആ ലാലേട്ടൻ കുറച്ച് വയറൊക്കെ ഉണ്ടായി ആ തടിയൊക്കെ വെച്ച് ആ നാല് കവളലിങ്ങനെ ഇല്ല ലാലേട്ടനെ നമുക്കെല്ലാവർക്കും ഇഷ്ടം. അല്ലാതെ വേറെ ഒരു ലാലേട്ടനെയും നമുക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് ഫെയിമാകാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത് ഒരിക്കലും. ലാലേട്ടനോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള അതാണ്. ഇപ്പം മറ്റുള്ളവർക്ക് ഫെയിമാകുന്നതിന് വേണ്ടിയിട്ട് അവർ പറയുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മളെ ജീവിതം കുട്ടിച്ചോറായി പോവാറുണ്ട്. അന്ന് മുതുകാടിന് ഇതുപോലെ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പണിയെ കിട്ടിയേനെ. അതല്ലേ ഒടിയനിൽ സംഭവിച്ചത്. ഒടിയനിൽ അദ്ദേഹം പറഞ്ഞതുപോലെ എന്തൊക്കെയോ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ ഈ പണി കിട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ശരീരം നമ്മളെപ്പോൾ നോക്കണം. നമ്മുടെ ശരീരമാണ് നമ്മുടെ ജനങ്ങളുടെ ആ മനസ്സ്. അത് നമ്മളെപ്പോഴും ആലോചിക്കണം. കോടിക്കണക്കിന് ആരാധകരില്ല എന്ന് ലാലേട്ടന് അറിയാലോ. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ആ ബെൽ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ഞെക്കിക്കളാ. നന്ദി, നമസ്കാരം.